നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ചെറുപ്പക്കാരിലെ ഹൃദ്രോഗം, കുഴഞ്ഞു വീണുള്ള മരണം ഇവ എങ്ങനെ നിയന്ത്രിക്കാം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നതിനെക്കുറിച്ചാണ്. കുഴഞ്ഞു വീണ് മരിക്കുന്ന ചെറുപ്പ ചെറുപ്പക്കാരുടെ വാർത്തയാണ് നിലവിൽ ധാരാളമായി കേൾക്കുന്നത്. വ്യായാമത്തിനിടെ ജിമ്മിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നു, ക്ലാസ്സിലിരിക്കുന്നതിനിടയിൽ മരണം സംഭവിക്കുന്നു തുടങ്ങി ചെറുപ്പക്കാർക്കിടയിലും വില്ലനായി മാറുകയാണ് ഹൃദയാഘാതം. പൊതുവെ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നവരാണ് ഭൂരിഭാഗം പേരും. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ കഴിയാതെ ആകെ വീർപ്പുമുട്ടുന്ന പലരെയും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇവർ ഒരവസരം കിട്ടിയാൽ ഇരട്ടിയായി കഴിക്കുന്നതും ചിലപ്പോൾ കാണാറുണ്ട്. കൊളസ്ട്രോളിനെ ഭയന്ന് ഇഷ്ടമില്ലാത്ത ഭക്ഷണം ഉപേക്ഷിക്കേണ്ടതില്ല. എന്നാൽ കഴിക്കുന്നതിൽ നിയന്ത്രണം വേണമെന്ന് മാത്രം. ഉയർ കൊളസ്ട്രോൾ ഉണ്ടാകുന്നതിനാൽ മാത്രമാണ് ഹൃദ്രോഗം സംഭവിക്കുന്നതെന്ന തോന്നൽ തെറ്റാണ്. ശരീരത്തിന് ആവശ്യമായ ഘടകങ്ങളിൽപ്പെട്ട ഒന്ന് തന്നെയാണ് കൊളസ്ട്രോളും. എന്നാൽ അത് അമിതമാകാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നും ഒഴിവാക്കേണ്ടതില്ല, അളവ് കുറച്ചാൽ മതി മതിയാകുന്നതാണ്. മറ്റ് രാജ്യക്കാരെ അപേക്ഷിച്ച് ഇന്ത്യക്കാർക്ക് ജനിതകമായി ഹൃദ്രോഗ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വ്യായാമം തുടങ്ങുന്നതിന് മുൻപ് ഹൃദയ പരിശോധനകൾ നടത്തുന്നത് വളരെ നല്ലതാണ്. മുപ്പത് വയസ്സ് കഴിഞ്ഞവർ കൃത്യമായ ഇടവേളകളിൽ ഹൃദയ പരിശോധന നടത്തണം. മാനസിക സംഘർഷം, പിരിമുറുക്കം എന്നിവ ഒഴിവാക്കി വർക്ക് ലൈഫിൻ്റെ ബാലൻസ് നിലനിർത്തുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ ഉറപ്പാക്കണം. ദിവസവും ചുരുങ്ങിയത് അര കിലോമീറ്ററെങ്കിലും നടക്കാൻ ശ്രദ്ധിക്കുക. ഉറക്കമില്ലായ്മ ഹൃദയാരോഗ്യത്തെ കൂടുതൽ ബാധിക്കും. പകൽ സമയം അരമണിക്കൂർ ഉറങ്ങുന്നതും ആരോഗ്യത്തിന് നല്ലതാണ്. സമ്മർദ്ദം കുറയ്ക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഇതിലൂടെ കഴിയും. രാത്രി ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് മാത്രം ഉറങ്ങുക. ഇരുന്നുള്ള ജോലി ചെയ്യുന്നവർക്ക് ഇടയ്ക്ക് എഴുന്നേറ്റ് നടക്കുന്നത് വളരെ പ്രയോജനം ചെയ്യും. ദിവസവും മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ മിതമായ രീതിയിൽ വ്യായാമം ചെയ്യണം. മദ്യപിക്കുന്നത് ഹൃദയത്തിന് നല്ലതാണെന്ന് കരുതുന്നവരുണ്ട്. എന്നാൽ ഡോക്ടർമാർ അത് നിർദ്ദേശിക്കുന്നതേയില്ല. ആരോഗ്യം നശിക്കാൻ കാരണമാകുന്ന രീതിയിലേക്ക് ഇവയുടെ ഉപയോഗം പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അമിതവണ്ണം ഹൃദയ ഹൃദ്രോഗങ്ങളിലേക്ക് നയിക്കുമെന്നും പെട്ടെന്നുണ്ടാകുന്ന ഭാരവർധന ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ സ്വാധീനിക്കുമെന്നും പ്രത്യേകിച്ച് ഓർക്കുക. കൃത്യമായ വ്യായാമം, ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണ രീതിയും കൃത്യമായ ഉറക്കം തുടങ്ങിയവയെല്ലാം നിങ്ങളുടെ ഹൃദയാരോഗ്യത്തെ ഒരു പരിധിവരെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്.